കൃഷ്ണരാജ്, ഇനി നമുക്ക് ഒരു വേദിയിലേക്ക് ചെല്ലുമ്പോൾ ഓട്ടം തുള്ളൽ നടന്നുകൊണ്ടിരുന്നപ്പോൾ വേദിയിൽ ഒരു തുള്ളൽ കുടുംബം ഉണ്ടായിരുന്നു. ശിഷ്യന്മാരുടെ പ്രകടനമെല്ലാം കണ്ട് ആസ്വദിച്ചു കൊണ്ടിരുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിന്റെ വിശേഷങ്ങൾ നമ്മുടെ റിപ്പോർട്ടർ ശ്രീനന്ദ ഒപ്പിയെടുത്തിട്ടുണ്ട്. ആ
ശ്രീനന്ദ, രാവിലെ മിഥുനയ്യപ്പൻ പറഞ്ഞതുപോലെ ഓട്ടൻ തുള്ളലിലും അരങ്ങേറിയ ദിവസമായിരുന്നു എന്ന് തോന്നുന്നു. നോക്കാം.
യെസ്, ആ റിപ്പോർട്ടിലേക്ക്.
തന്നെ ബാണവും അങ്ങു തിരിച്ചു വന്നു പതിച്ചെന്നോർത്തു കിരീടി ചെന്നുകരത്തിലെടുത്തൊരു സമയേ
കുഞ്ഞാ, ആ ചേട്ടൻ കളിച്ചത് ഇഷ്ടപ്പെട്ടോ?
വന്നു സമീപേ നിന്നു കിരാതൻ
ഇഷ്ടപ്പെട്ട്. ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്കേ ആ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് എങ്ങനെയാ ഇത് പഠിച്ചെന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വരാമോ?
ഒന്നു കയർത്തു പറഞ്ഞു തുടങ്ങി. അർക്കൻ പോയി മറഞ്ഞൊരു സമയേ തക്കരണത്തിന് വട്ടം കൂട്ടും.
പേരെന്താണ്?
എൻ്റെ പേര് സുഗു പിള്ളാക്കെ.
ഓക്കെ, സുഗു. ആ, ഇത് തുള്ളലാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ എത്ര നാള് കൊണ്ടാണിത് അഭ്യസിക്കുന്നത്?
ഞാനിപ്പോൾ ഒരു ഏഴ് മാസമായിട്ട് അഭ്യസിക്കുന്നു. ഇപ്പോൾ കലോത്സവത്തിന് വേണ്ടി ഇറങ്ങാൻ വേണ്ടി അഭ്യസിക്കുകയായിരുന്നു.
സത്യം പറഞ്ഞാ ആ, സുഗു തുള്ളലില് മാത്രമല്ല ഭരതനാട്യത്തിലും അതുപോലെ തന്നെ പ്രാമുഖ്യം നേടിയ ഒരു കുട്ടിയാണ്, ഒരു വിദ്യാർത്ഥിയാണ്.
ഞാനിപ്പോൾ ഭരതനാട്യം ഏകദേശം ഏഴ് വർഷമായിട്ട് പഠിക്കുന്നത്. കലോത്സവത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കലാമണ്ഡലം സുബിൻ സാറിനെ ഞങ്ങൾ ക്ഷണിക്കുകയായിരുന്നു. അപ്പോൾ സാറ് ഞങ്ങളെ വന്ന് പഠിപ്പിക്കും, എന്നെ വന്ന് പഠിപ്പിച്ചു. അപ്പോൾ അങ്ങനെ കലോത്സവത്തിന് വേണ്ടി ഇറങ്ങാൻ വേണ്ടിയാണ് സാറിനെ ക്ഷണിച്ചത്. ഭള്ളു നടിച്ചിഹ കണ്ണുമടച്ച്
കള്ളു നടിച്ചിക കണ്ണുമടച്ച്
ഒരു കള്ളൻ നിന്ന് തപം ചെയ്യുന്നു.
കള്ളു നടിച്ചിക കണ്ണുമടച്ചൊരു കള്ളൻ നിന്നുതവം ചെയ്യുന്നു.
കൊള്ളാമിത് പെരുവഴി പോക്കർക്കങ്ങ്.
എൻ്റെ പേര് കലാമണ്ഡലം സുബിൻ എന്നാണ്. ഇപ്പോൾ ഒരു ഏഴ് മാസക്കാലമായിട്ട് അടൂർ ഇ വി കലാമണ്ഡലം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ സുഗുവിനെ ഓട്ടംതുള്ളൽ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മത്സരത്തിന് വേണ്ടിയിട്ട്.
അപ്പോ സാറ് മാത്രമല്ല, ആ, സാറിന്റെ ഫാമിലി, സാറിന്റെ വൈഫും കലാമണ്ഡലമാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ കലാകുടുംബം എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ആ, മാഡത്തിന്റെ പേരെന്താ?
എൻ്റെ പേര് കലാമണ്ഡലം വർഷ ആർ ഷാജ്.
എത്ര വർഷം കൊണ്ടാണ് ആ, തുള്ളൽ അഭ്യസിക്കുന്നത്?
ഞാൻ മത്സരത്തിന് വേണ്ടിയിട്ടാണ് ആദ്യം പഠിച്ചത്. അത് കഴിഞ്ഞ് കലാമണ്ഡലത്തിൽ പഠിച്ചതിന് ശേഷം സജീവമായിട്ട് തുള്ളൽ ഫീൽഡിലാണുള്ളത്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് വർഷക്കാലമായി.
സാർ എത്ര വർഷം കൊണ്ടാണ്?
ഞാൻ പതിനാറ് വർഷക്കാലമായിട്ട് തുള്ളൽ മേഖലയിൽ സജീവമാണ്.
അറുപത്തിമൂന്നാമത് Kerala സ്കൂൾ കലോത്സവ വേദിയിൽ ഇങ്ങനെ ഒരു കലാകുടുംബത്തെ കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുകയാണ്. ക്യാമറാമാൻ വിവേകിനോടൊപ്പം ശ്രീനന്ദ, ജനം, തിരുവനന്തപുരം.
ശരി, എന്തായാലും ഇത്തവണത്തെ കലോത്സവം തുള്ളലിന്റെ മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം തള്ളലിന്റെയും കൂടിയായിരുന്നു.
അതായത് ശ്രീനന്ദയുടെ തുള്ളലും തള്ളലും നമ്മൾ കണ്ടു.
മാത്രമല്ല ഇന്ന് കൃഷ്ണന്റെ നാടകം എന്ന തള്ളൽ, എന്റെ മിമിക്രി എന്ന തള്ളൽ, ടിന്റുവിന്റെ ചവിട്ട് നാടകം, മിഥുൻ അയ്യപ്പന്റെ നാടകം.
ഇതൊന്നും തള്ളലല്ലടേ.
വേണ്ട കൃഷ്ണ, അതിലേക്കൊന്നും നമുക്ക് കടക്കണ്ട, വലിയ ബന്ധങ്ങളിലോട്ടൊന്നും നമുക്ക് പോകണ്ട കൃഷ്ണ. എന്തായാലും നമുക്ക് ഈ കലോത്സവ വേദിയിൽ നിന്ന് പുത്തൻ പുലരി പൂർണ്ണമായും അവസാനിപ്പിക്കേണ്ട ഒരു ഘട്ടം വന്നിരിക്കുകയാണ്.
തിരുവനന്തപുരം കലോത്സവ വേദിയിൽ നിന്ന്
അതെ, ഇനിയും കലോത്സവങ്ങൾ വരും, മേളകൾ വരും, അവിടെ എല്ലാം നമ്മളുണ്ടാവും. പക്ഷേ നമുക്ക് വളരെ സന്തോഷത്തോടെ അല്പം സങ്കടത്തോടു കൂടി.
ഇന്നിനി ഇന്നിനി ഉത്സവം തൃശ്ശൂരും കോഴിക്കോടും പാലക്കാടും തമ്മിലാണ്.
അതെ.
നമുക്ക് മാറി നിൽക്കാം.